കുടൽ ശരീരത്തിന്റെ ബിൽഡിംഗ് ബ്ലോക്സായ ഭക്ഷണം ശരീരത്തിൽ ചെന്ന് ദഹിച്ച് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശരീരത്തിലെ അവയവമാണ് കുടൽ. അതിന്റെ ആരോഗ്യം കുറയുമ്പോൾ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന 5 ലക്ഷണങ്ങൾ ഞാൻ ഇന്ന് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത് സ്വാഭാവികമായും ദഹന പ്രശ്നങ്ങൾ തന്നെയാണ്. ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് കയറി വീർക്കുക, മലബന്ധമുണ്ടാകുക, ഇത്തരം പ്രശ്നങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുന്നത് കുടലിന്റെ ആരോഗ്യം കുറയുമ്പോഴാണ്. രണ്ടാമത്തേത് മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ടെൻഷൻ, സ്ട്രെസ്, ക്ഷീണം, ഉറക്കക്കുറവ്, ഇതൊക്കെ കുടലിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനാലാണ് കുടലിനെ രണ്ടാം തലച്ചോറ് എന്ന് വിളിക്കുന്നത്. മാനസികമായി ടെൻഷനും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി കുടലിന്റെ ആരോഗ്യം കുറയും. കുടലിന്റെ ആരോഗ്യം കുറയുമ്പോൾ നേരെ വിപരീതമായും സംഭവിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത് ചർമ്മരോഗങ്ങളാണ്. കുടലിന് തകരാറുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായും ചർമ്മരോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സിമ, ഡെർമറ്റൈറ്റിസ്, സോറിയാസിസ് ഇത്തരം രോഗികൾ സ്ഥിരമായി കുടൽ രോഗങ്ങൾ കണ്ടുവരാറുണ്ട്. നാലാമത്തേത് ശരീരം അമിതമായി തടിക്കുകയോ അമിതമായി മെലിയുകയോ ചെയ്യുക എന്നുള്ളതാണ്. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ കുറവ് ഇതിന് കാരണമായേക്കാം. അഞ്ചാമത്തേത് ഇമ്മ്യൂണിറ്റി കുറയുക എന്നുള്ളതാണ്. ശരീരത്തിന്റെ മൊത്തം രോഗപ്രതിരോധ ശേഷിയും കുടലിന്റെ ആരോഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അണുബാധകൾ വരിക, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരിക, ഇതൊക്കെ കുടലിന്റെ ആരോഗ്യം കുറയുന്നതിന്റെ ലക്ഷണങ്ങളാവാം. അപ്പോൾ ഈ 5 ലക്ഷണങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണങ്ങൾ കഴിക്കാനോ അതല്ല എങ്കിൽ ഒരു ഡോക്ടറെ കാണാനോ ശ്രദ്ധിക്കേണ്ടതാണ്.